ധാരങ്കിയും ഈ ഒരു പയ്യനും തമ്മിൽ സ്നേഹത്തിലാണ്. അവസാനം അവർ തമ്മിൽ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുകയാണ്. പക്ഷെ അതിനു മുന്നേ ധാരങ്കിക്ക് ഓസ്ട്രേലിയയിലെല്ലാം പോയിട്ട് ഒരുപാട് സ്ഥലങ്ങൾ ഒറ്റയ്ക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹം വരാണ്. അതുകൊണ്ട് തന്നെ വിസ വെരിഫിക്കേഷന് വേണ്ടിയിട്ട് ഒരാൾ അന്വേഷിക്കാൻ വരുന്നു. ഈ ഒരു പയ്യന്റെ അഡ്രസ്സാണ് കൊടുത്തിരിക്കുന്നതെന്നും അവനോട് വന്ന് ചോദിച്ചാലും മര്യാദക്ക് ആൻസർ പറഞ്ഞിട്ട് എന്റെ വിസ വേഗം തന്നെ ആക്കി തരണമെന്നും താരങ്കി പറയുന്നുണ്ട്. എന്നാൽ തന്റെ ഗേൾ ഫ്രണ്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ചുറ്റി നടക്കുന്നവനോട് താല്പര്യമില്ലാത്ത ഇവനാന്ന് വെച്ചാൽ വെരിഫിക്കേഷൻ വന്ന ആളോട് മാറ്റി മാറ്റി ഓരോന്ന് പറഞ്ഞിട്ട് അയാൾക്ക് ഡൗട്ട് വന്നുകൊണ്ട് തന്നെ അവളുടെ വിസ ക്യാൻസൽ ആവാണ്. ഇതറിഞ്ഞ ധാരങ്കിയും അവന്റെ അടുത്തേക്ക് പോയിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട്. കരുതിക്കൂട്ടി തന്നെയാണ് ഇത് ചെയ്തതെന്ന് അവൾ ഉറപ്പിച്ച് പറയാണ്. അങ്ങനെ അവർ തമ്മിൽ ബ്രേക്കപ്പ് ആവാണ്. ഇവര് തമ്മിൽ ബ്രേക്കപ്പ് ആയി കുറച്ച് നാൾക്കുള്ളിൽ തന്നെ ധാരങ്കിയുടെ കല്യാണാണെന്ന് ഈ പയ്യൻ അറിയുന്നുണ്ട്. അതറിഞ്ഞതും അവനാന്ന് വെച്ചാൽ ഞാൻ മാത്രം അവൾ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് അവനും വേറൊരു പെണ്ണിനെ ലവ് ചെയ്ത് കല്യാണം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇവൻ അവന്റെ വൈഫിനായിട്ട് ഭയങ്കര സന്തോഷത്തോടുകൂടി ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഹോട്ടലിൽ വെച്ച് ധാരങ്കിയെ പെട്ടെന്ന് കാണുന്നത്. ഓൾറെഡി അവന്റെ വൈഫിനോട് കല്യാണത്തിന് മുന്നേ തന്നെ ധാരങ്കിയെ കുറിച്ചും അവളുമായിട്ടുണ്ടായിരുന്ന ആ ഒരു പ്രശ്നത്തെക്കുറിച്ചും എല്ലാം ഈ പയ്യൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവര് മൂന്നുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് മനസ്സിലാവുന്നത് ധാരങ്കിക്ക് കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല. അവളാന്ന് വെച്ചാൽ ഇവനെ വെറുതെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് ഒരു നുണ പറഞ്ഞതായിരുന്നു അവളുടെ കല്യാണമാണ് എന്നുള്ള കാര്യം. അതറിഞ്ഞ അവനക്കും ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട്. അവൾ ഒറ്റക്കാക്കി എന്നുള്ള വിഷമം അവന്റെ ഉള്ളിൽ ഇങ്ങനെ തിങ്ങി നിൽക്കാണ്. ധാരങ്കിയുടെ കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആ വൈഫാണെന്ന് വെച്ചാൽ ഇവരെ രണ്ടുപേരെയും ഭയങ്കര സംശയത്തോടുകൂടി നോക്കിക്കാണാണ്. ഇപ്പൊ ഓസ്ട്രേലിയയിൽ നിന്ന് ധാരങ്കി വന്നിരിക്കുന്നത് അവളുടെ ഇവിടെയുള്ള സ്ഥലങ്ങളെല്ലാം വിറ്റിട്ട് തിരിച്ച് ഓസ്ട്രേലിയക്ക് തന്നെ പോകാനായിരുന്നു. അതിനുവേണ്ടി അവനെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ധാരങ്കി അവനും കൂടി ഒന്നിച്ചാണ് നടക്കുന്നത്. ഇത് കണ്ട് ഡൗട്ട് തോന്നിയ വൈഫാന്ന് വെച്ചാൽ ഒരു പോക്കറ്റ് പെൻ ക്യാമറ വാങ്ങിയതിന് ശേഷം തന്റെ ഭർത്താവിന്റെ പോക്കറ്റിലായി വെച്ചു കൊടുത്ത് ഇവര് രണ്ടുപേരും എവിടാ പോകുന്നത്, എന്താ ചെയ്യുന്നത്, എന്താ പറയുന്നത് എന്നെല്ലാം കേൾക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. പക്ഷേ ഇവര് രണ്ടുപേരാണെന്ന് വെച്ചാൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും അവർ മോശമായിട്ട് സംസാരിക്കുക വേറൊരു ലെവലിലേക്ക് പോകുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഭാര്യക്കും തന്റെ ഭർത്താവിനെ സംശയിച്ചതിൽ ഭയങ്കര വിഷമം തോന്നാണ്. വീട്ടിൽ വന്ന ഭർത്താവിനോട് അവൾ ഭയങ്കര സ്നേഹത്തോടുകൂടി പെരുമാറാണ്. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ധാരങ്കിയുടെ ഫോൺ വരുമ്പോഴും മെസ്സേജ് വരുമ്പോഴും ഇവ മാറി നിന്ന് സംസാരിക്കുന്നത് അവൾക്ക് വീണ്ടും സംശയം തോന്നിക്കുന്നുണ്ട്. പിന്നീട് അവള് അവന്റെ ഫോണിലും വീടിനുള്ളിലും എല്ലായിടത്തും ക്യാമറ വെച്ച് ഇവരെ രണ്ടുപേരെയും വാച്ച് ചെയ്യുന്നുണ്ടെങ്കിലും അവൻ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് അവന്റെ വൈഫിനെ കുറിച്ചായിരുന്നു. അവന്റെ വൈഫിന്റെ നല്ല നല്ല കാര്യങ്ങൾ അവൻ ധാരങ്കിയോട് പറയുന്നത് കേട്ട അവൾക്കും ഇനി ഒരിക്കലും തന്നെ ഭർത്താവിനെ സംശയിക്കരുതെന്ന് ഉറച്ച് തീരുമാനിക്കുകയാണ്. പക്ഷെ ഒരു ദിവസം അവന്റെ ഫോണിൽ ധാരങ്കിയുടെ ഫോട്ടോ കണ്ടതും അവൾ ദേഷ്യപ്പെട്ടുകൊണ്ട് അവനോട് നിങ്ങൾ തമ്മിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ടെന്നെല്ലാം പറഞ്ഞ് വീട്ടിൽ നിന്ന് പിണങ്ങി പോകുന്നുണ്ട്. അവനും അതറിയാതെ വന്നതാന്ന് പറയാനായിട്ട് നോക്കുന്നുണ്ടെങ്കിലും അവൾ അത് കേൾക്കാതെ അവനെ വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ എക്സ് ഇല്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവാൻ ചാൻസ് കുറവല്ലേ? നിങ്ങൾക്ക് എക്സ് ഉണ്ടാവും, അതോ നിങ്ങളുടെ ഹസ്ബൻഡിനോ വൈഫിനോ എക്സ് ഉണ്ടെങ്കിൽ യെസ് എന്നൊന്ന് കമന്റ് ചെയ്തേക്കണേ.